NSS പൊതുയോഗത്തിന്റെ വാർത്തകളാണ് ഈ മണിക്കൂറിൽ വരുന്നത്. രാഷ്ട്രീയ നിലപാട് പറഞ്ഞു കഴിഞ്ഞെന്ന് NSS general secretary Sukumaran Nair പ്രതികരിച്ചു. പ്രതിഷേധങ്ങൾ NSS നേരിട്ടോളാമെന്ന് സുകുമാരൻ നായർ പെരുന്നയിൽ പറഞ്ഞു. NSSന്റെ പൊതുയോഗം പെരുന്നയിൽ ആരംഭിച്ചിരിക്കുന്നു.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ എന്നെ കുത്തി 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 എടുത്ത് അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ ചോദിക്കരുത്. ഞാൻ മറ്റാരും വ്യക്തമാക്കാത്ത പോലെ വളരെ വ്യക്തമായിട്ട് എൻ്റെ സ്റ്റാൻഡ്, പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ നിങ്ങളെടുത്ത് എന്തിനാ വെറുതെ കൊടുത്തിട്ട്?
പെരുന്നയിൽ നിന്ന് ജോസി ബാബു ചേരുന്നു. ജോസി, സർക്കാർ അനുകൂല നിലപാട് അത് തന്നെയായിരിക്കും ചർച്ചയാവുക ഇന്നത്തെ യോഗത്തിൽ എന്നാണ് നമ്മൾ രാവിലെ മുതൽ കരുതിയിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആ നിലപാട് NSS general secretary ആവർത്തിക്കുന്ന സാഹചര്യമുണ്ട്. പൊതുയോഗത്തിലും അത് തന്നെയാണോ പ്രധാനമായിട്ടുള്ള വിഷയം? എന്തായിരുന്നു സുകുമാരൻ നായരുടെ പ്രതികരണം?
ധന്യ, ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെയാണ് NSS ആസ്ഥാനമായ പെരുന്നയിലെ പ്രതിനിധി സഭ ഹാളിൽ പൊതുയോഗം ചേരുന്നത്. പൊതുയോഗത്തിന്റെ പ്രധാന അജണ്ട ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് ചെലവുകളുടെ പാസാക്കലടക്കമുള്ള നടപടിക്രമങ്ങളാണ് എന്നാണ് നേതൃത്വം അറിയിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാർ അനുകൂല നിലപാട് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വിവിധ കോണുകളിൽ നിന്നും NSSന്റെ വിവിധ കരയോഗങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ യോഗമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ നിലവിലെ നയത്തിനും നിലപാടിനുമെതിരെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പൊതുവെ NSSന്റെ യോഗങ്ങളിൽ ജനറൽ സെക്രട്ടറി വിഷയാവതരണം നടത്തിയത് പാസാക്കുകയാണ് ചെയ്യുന്നത്. 300ഓളം പ്രതിനിധികളാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നത്. 600ഓളം 6000-ഓളം കരയോഗങ്ങളിൽ നിന്നും 300ഓളം താലൂക്ക് യൂണിയനുകളുടെ പ്രതിനിധികളായ 300 അംഗങ്ങളാണ് ഈ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇവരുടെ ഭാഗത്തുനിന്നും സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിമർശന സ്വരങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ യോഗത്തിന് ഏറ്റവും രാഷ്ട്രീയ ശ്രദ്ധ ഉണ്ടാക്കുന്നതും. എന്തായാലും ഈ യോഗത്തിൽ ഉയരുന്ന രാഷ്ട്രീയ വിമർശനങ്ങൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ ഈ ഏറെ നിർണായകമാകും തുടർ രാഷ്ട്രീയ ചർച്ചകൾക്കും എന്നുള്ളതും ഏറ്റവും നിർണായകമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ NSSന്റെ നിലപാട് എന്താണെന്ന് സുകുമാരൻ നായർ മാധ്യമങ്ങൾക്ക് മുന്നിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിലും വ്യക്തമാക്കിയതാണ്. അത് അല്പം മുമ്പ് അദ്ദേഹം നടത്തിയ പ്രതികരണത്തിലും അദ്ദേഹം അത് ആവർത്തിച്ചു. തന്റെ രാഷ്ട്രീയ നിലപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പ്രതിഷേധങ്ങളെ നേരിട്ടോളാം എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. കൂടുതൽ ചോദ്യങ്ങൾ കുത്തി കുത്തി ചോദിക്കേണ്ട കാര്യമില്ല എന്നുള്ള മറുപടിയും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവച്ചു.
ശരി ജോസി, സൈനുലാബ്ദീൻ കൂടി ചേരുന്നുണ്ട്.
എന്തായാലും ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക്
സേഫ്, അതാണ് ജോസി പറഞ്ഞതുപോലെ കാര്യം മനസ്സിലാക്കട്ടെ, തിരുത്തുമെന്നായിരുന്നു പ്രതിഷേധങ്ങൾക്കുള്ള മറുപടിയായി പറഞ്ഞത്. അപ്പോൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു NSSന്റെ സെക്രട്ടറി എന്നുള്ളതാണ്. അതിൽ യാതൊരു തരത്തിലും അനക്കം തട്ടുന്നില്ല. പ്രതിഷേധങ്ങൾക്കിടയിലും ഇത്രയധികം ഏതാണ്ട് 5600-ലധികം കരയോഗങ്ങളുണ്ട് എന്ന് സുകുമാരൻ നായർ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ അറിയാം ആരൊക്കെയായിരിക്കും പ്രതിഷേധിക്കുക. അതിനപ്പുറത്തേക്കൊരു പ്രതിഷേധ ശബ്ദം ഉയരാൻ സാധ്യതയില്ല NSSൽ എന്നുകൂടിയല്ലേ അദ്ദേഹം പറയുന്നത്. അത് എത്ര വലിയ തീരുമാനമാണ് തെരഞ്ഞെടുപ്പിന് മുൻപ്?
CPM-നെ സംബന്ധിച്ച്, LDFനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ നിലപാടാണ് NSSയുടെ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട്, NSSുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ചില ആൾക്കാരുമായി ഈ പ്രതികരണത്തിന് ശേഷം നമ്മൾ സംസാരിച്ചിരുന്നു ധന്യ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, നമ്മുടെ രാഷ്ട്രീയ നിലപാട് എന്ന് വെച്ചാൽ NSSന്റെ രാഷ്ട്രീയ നിലപാട് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതിനെക്കുറിച്ച് പിന്നീട് കുത്തി കുത്തി ചോദിക്കേണ്ടതില്ല എന്ന് പറയുക വഴി അദ്ദേഹം ഉദ്ദേശിച്ചത് സമദൂരം എന്നുള്ളതാണ് NSSന്റെ രാഷ്ട്രീയ നിലപാട്. ആ നിലപാട് തന്നെയാണ് എന്നുള്ളത് ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ് എന്നാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്. അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളത്, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടിനൊപ്പമാണ് ഞങ്ങൾ. ഈ വിഷയത്തിൽ സർക്കാർ ആ കേസുകൾ പിൻവലിക്കാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാടിനൊപ്പമാണ് NSS ഉള്ളത് എന്നതിനൊപ്പം തന്നെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത്, രാഷ്ട്രീയ നിലപാട് വിശദീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹം സമദൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോഴും ഇടതോരം ചേർന്നുള്ള NSS general secretary Sukumaran നായരുടെ ആ നിലപാടിൽ മാറ്റമില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പോയിന്റായി കാണേണ്ടിയിരിക്കുന്നു. ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോട് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോഴും മൂന്നാം തുടർ ഭരണത്തിന് NSSന്റെ നിലപാട് ഗുണം ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോഴും എന്താണ് അതിന് സംശയം എന്നുള്ള മറു ചോദ്യമാണ് അദ്ദേഹം ഈ തിരികെ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇടതോരം ചേർന്നുള്ള NSSന്റെ ആ പോക്കിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റമുണ്ടായിട്ടില്ല. അതേസമയം തന്നെ ഞങ്ങളുടെ നിലപാട് സമദൂരമാണെന്ന് പരസ്യമായി അദ്ദേഹം പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ ജോസി റിപ്പോർട്ട് ചെയ്ത പോലെ ഇതിപ്പോ യോഗം ചേരുകയാണ്. യോഗം ചേരുമ്പോൾ സുകുമാരൻ നായർ ആ പ്രതിഷേധങ്ങൾ വരട്ടെ, ഞാൻ നേരിട്ടോളാം, ഞങ്ങൾ നേരിട്ടോളാം എന്നൊരു വാചകം അദ്ദേഹം പറയുന്നുണ്ട്. ആ പ്രതിഷേധങ്ങളെ അങ്ങനെ വലിയ രീതിയിൽ സുകുമാരൻ നായർ കാണുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കാരണം ധന്യ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ 5000-ൽ പരം കരയോഗങ്ങളുണ്ട്.
സേഫ്, പ്രതിഷേധം മാത്രമല്ല, കോൺഗ്രസ് BJP നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, പന്തളം കൊട്ടാരത്തിൽ മറുപടി പറയാനില്ല, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രയധികം കാര്യങ്ങൾ NSSന്റെ നിലപാടുമായി, പ്രത്യേകിച്ച് ശബരിമല വിഷയത്തിലെ നിലപാടുമായി ബന്ധപ്പെട്ട് സുകുമാരൻ നായരുടെ നിലപാടുമായി ബന്ധപ്പെട്ടൊക്കെ അത്രയധികം കാര്യങ്ങളിലുള്ള ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് CPMന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നതുകൂടിയല്ലേ കാണേണ്ടത്?
അങ്ങനെ കൂടി കാണുന്നത് കൊണ്ട് തെറ്റില്ല എന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഇത്രയും വലിയ ഉറപ്പ് എങ്ങനെയാണ്, അല്ലെങ്കിൽ NSS എന്ന് പറയുന്ന സംഘടന, NSSന്റെ ജനറൽ സെക്രട്ടറി സംസ്ഥാന സർക്കാരും പിണറായി വിജയനും തമ്മിലുള്ള എതിർപ്പ് നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
അത് ഈ നാട്ടകം ഗസ്റ്റ് ഹൗസിൽ പിണറായി വിജയനെ കാത്ത് ഇരിക്കുന്ന NSSന്റെ ജനറൽ സെക്രട്ടറിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഫോട്ടോ നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. UDF സർക്കാരിന്റെ കാലത്താണെങ്കിൽ നേതാക്കന്മാർ അങ്ങോട്ട് പോയി കാണുന്നൊരു രീതിയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത് പിണറായി വിജയനുമായി എങ്ങനെ, മുഖ്യമന്ത്രിയുമായി എങ്ങനെയാണ് ബന്ധം എന്നുള്ള ചോദ്യത്തിന് നല്ല ബന്ധമാണ്, വിളിക്കാറുണ്ട് എന്ന വാചകം അദ്ദേഹം പറയുന്നു. പിന്നീട് രണ്ടാമത്തെ ചോദ്യമായി അതിനകത്ത് കാണാൻ കഴിയുന്നത് കോൺഗ്രസ് നേതാക്കന്മാരുമായി നല്ല ബന്ധമല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അല്ല, അവർ നേരത്തെ സ്ഥിരമായി ഇവിടെ വരാറുണ്ടായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് വരാറില്ല, വിളിക്കാറില്ല, തിരക്കാറില്ല എന്ന് പറയുക വഴി പിണറായി വിജയനോടുള്ള ആ ഏതെങ്കിലും തരത്തിലുണ്ടായിരുന്ന ഒരു അമർഷം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അത് മാറിയിട്ടുണ്ട്.
അതെ അതെ
അത് എവിടം തൊട്ട് മാറി എന്ന് ചോദിച്ചാൽ അതിന് പലതരത്തിലുള്ള കാരണങ്ങൾ പല ആൾക്കാർ പറയുന്നുണ്ട്. ഒന്ന്, പിണറായി വിജയൻ ആശുപത്രിയിൽ പോയിട്ട് സുകുമാരൻ നായരെ നേരിട്ട് കാണാൻ വേണ്ടി ആശുപത്രിയിലെത്തിയ ആ ഘട്ടം മുതൽ പിന്നീട് എല്ലാ സമയങ്ങളിലും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തിരക്കി മുഖ്യമന്ത്രി വിളിക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കും അതിൻ്റെ ഒരു തുടക്കം. പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ഉറപ്പ്, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാമെന്നുള്ള ഉറപ്പ് VN Vasavan നേരിട്ട് കണ്ടപ്പോൾ ചിലപ്പോൾ നൽകിയിട്ടുണ്ടാകാം. അത് മറ്റൊരു ഉറപ്പ്. പിന്നീട് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ആ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ NSSന്റെ പ്രതിനിധി അങ്ങോട്ട് വിടുകയാണ്. NSSന്റെ വൈസ് പ്രസിഡന്റിനെ തന്നെ അങ്ങോട്ട് വിട്ട് ആ പരിപാടിയുടെ ഭാഗമാവുകയാണ്.
അതെ അതെ അതെ
അതിന് പിന്നാലെയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ സർക്കാരിനെ എനിക്ക് വിശ്വാസമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അതാണ് ആ ഉറപ്പുകൾക്ക് മേൽ പൊക്കിക്കെട്ടിയിരിക്കുന്ന നിലപാട് എന്ന് വേണം അതിനെ കാണാനെന്ന് മനസ്സിലാക്കുന്നു.
ഈ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ, ഇപ്പോൾ രണ്ടോ മൂന്നോ സ്ഥലത്ത് പ്രതിഷേധം.
ഈ വിഷയം എന്തായാലും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും എന്നുമാണ് കരുതുന്നത്. എന്തായാലും നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാൻ സുകുമാരൻ നായർ തയ്യാറാകുന്നില്ല. ആ ഉറപ്പ് സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നതുകൂടി വ്യക്തമാവുന്ന പ്രതികരണമാണ് ഇന്ന് വന്നിരിക്കുന്നത്.